ഈ അടുത്ത കാലത്ത് ഉണ്ടായൊരു സംഭവമാണ്. ഒരു വ്യക്തി നല്ല ധന സമൃദ്ധിയോടെ ജീവിച്ചു പോരുകയായിരുന്നു. പക്ഷേ അയാൾക്ക് ഈ അടുത്ത കാലത്തായിട്ട് ഭയങ്കരമായ ധനച്ചോർച്ച. അയാൾ ഒരുപാട് കാര്യങ്ങൾ, ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോയി നോക്കി, ചില പൂജാ വഴിപാടുകളൊക്കെ ചെയ്തു നോക്കി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ധനനഷ്ടം കൂടി കൂടി വരുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്ക് നമ്മളൊന്ന് സംസാരിച്ചിരിക്കുക, ആ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂജാമുറി യാദൃശ്ചികമായിട്ട് ചെന്ന് നോക്കുമ്പോൾ കണ്ടത് ഇദ്ദേഹത്തിൻ്റെ വിളക്കുണ്ട്, നിലവിളക്കെന്നും രാവിലെയും വൈകുന്നേരം തെളിയിക്കും. അപ്പോൾ ആ നിലവിളക്കിൻ്റെ കീഴെ തട്ടില് എണ്ണ നിറഞ്ഞു കിടക്കുന്നു. ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് പറ്റിയത്? അറിയില്ല, അതിന് ആ വിളക്കിന് എവിടെയോ ഒരു ചെറിയ ചോർച്ചയുണ്ടെന്ന് തോന്നുന്നു, അതോ മറ്റു കാരണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ വിളക്കെടുത്തൊന്ന് മൊത്തത്തിൽ പരിശോധിച്ചപ്പോൾ അതിൽ ചോർച്ചയൊന്നും കണ്ടില്ല. മനസ്സിലായത്, ഈ തിരി കട്ടിക്കിടുമ്പോൾ എണ്ണയിൽ നിറച്ചൊഴിക്കുമ്പോൾ അതിൽ നിന്ന് കിനിഞ്ഞ് എണ്ണ താഴത്തെ തട്ടിൽ ഒഴുകി നിറയുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. പൊതുവിൽ നമ്മൾ നിലവിളക്കിൽ ചോർച്ചയുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിലവിളക്കിലെ എണ്ണ ഇങ്ങനെ കനിഞ്ഞ് താഴേക്ക് തട്ടിൽ വന്ന് വീഴുകയോ ചെയ്യുന്നത് യാദൃച്ഛികമാണോ അല്ലയോ എന്നറിയില്ല, അവർക്ക് ധനനഷ്ടം കൂടുതലായിട്ട് ഉണ്ടായി വരുന്നതായിട്ട് കാണാറുണ്ട്. ഒരുപാട് ധനച്ചോർച്ച, കയ്യിൽ പൈസ നിൽക്കാത്ത അവസ്ഥ, നല്ല ധനപ്രാപ്തിയിൽ നിൽക്കുന്ന ആൾക്കാരിലാണ് പെട്ടെന്ന് ധനനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൽ തെളിയിക്കുന്ന നിലവിളക്കൊന്ന് ശ്രദ്ധിച്ചോളണം. അതിൽ ഈ ഒരുപാട് എണ്ണ ഒഴിക്കരുത്. ഒരുപാട് എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് തിരി നനഞ്ഞ് അത് പുറത്തേക്ക് എണ്ണ തൂവിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വിളക്കിൻ്റെ തിരി നമ്മളിങ്ങനെ പുറത്തേക്ക് കൂടുതൽ തള്ളിയിട്ടേക്കരുത്. എങ്കിലും അതിലൂടെ എണ്ണ കിനിഞ്ഞ് കിനിഞ്ഞ് നിലത്ത് വീഴാനോ ആ തട്ടിൽ വീഴാനോ സാധ്യതയുണ്ട്. പിന്നെ ചോർച്ചയുള്ള വിളക്കുണ്ടെങ്കിൽ അത് മാറ്റുക. തുടർച്ചയായിട്ട് ധനനഷ്ടം വന്നു കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ ഈ ഇത്തരം വിളക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വളരെ നേട്ടം ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.